മുപ്പത് വർഷമായി അടഞ്ഞുകിടന്ന റെയിൽവേ ഓവുചാൽ നാട്ടുകാർ രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് ചെങ്കൽ പാകി അടിപ്പാതയാക്കി മാറ്റി. കാസർഗോഡ് തൃക്കരിപ്പൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്താണ് ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിനായി പാത തുറന്നത്. റെയിൽവേ അനുമതിയോടെ ഇരുചക്ര വാഹനങ്ങൾക്ക് പോകുവാനുള്ള വഴിയാണ് നാട്ടുകാരുടെ കൂട്ടായ്മയിൽ ഒരുങ്ങിയത്.
തൃക്കരിപ്പൂർ ശബ്ദം വാട്സപ്പ് കൂട്ടായ്മ നേതൃത്വത്തിൽ നാട്ടുകാരുടെയും വിവിധ സംഘടനകളുടെയും സഹകരണത്തോടെയാണ് റെയിൽവേ ഓവുചാൽ നവീകരിച്ച് ഇരുചക്രവാഹനങ്ങൾക്ക് കടന്നുപോകാൻ സൗകര്യമൊരുക്കിയത്. മഴക്കാലത്തും യാത്രയ്ക്ക് തടസ്സമില്ലാത്ത രീതിയിലാണ് പാതയൊരുങ്ങിയത്. പുതിയ ചെങ്കൽപ്പാതയിൽ വെള്ളമൊഴുകി പോകാനുള്ള സൗകര്യവുമുണ്ട്. കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി ജനങ്ങൾ ആവശ്യപ്പെടുന്ന അടിപ്പാതയാണ് ഇവിടെ യാഥാർത്ഥ്യമായത്. നാല് മാസം മുൻപാണ് അടിപ്പാതയൊരുക്കി ഇരുചക്രവാഹനങ്ങൾ കടത്തിവിടാൻ റെയിൽവേയുടെ അനുമതി ലഭിച്ചത്. പാത തുറന്നതോടെ വലിയപറമ്പ്, പടന്ന, തൃക്കരിപ്പൂർ ടൗണിന് പടിഞ്ഞാറ് ഭാഗം എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇരുചക്ര വാഹനങ്ങൾക്കാണ് ഇത് ഗുണം ചെയ്യുക. റെയിൽവേ ഗേറ്റ് അടക്കുന്നത് മൂലമുള്ള ഗതാഗത കുരുക്കിനും പരിഹാരമായി. Amrita News, Kasaragod.